നമ്മൾ ഏകദേശം ഒരു രണ്ടര കിലോളം വരുന്ന ചിക്കൻ വാങ്ങിയിട്ട് ക്ലീൻ ചെയ്തെടുക്കുക ചെയ്തത് കേട്ടോ. നന്നായി വെള്ളവും ഉപ്പും ഒക്കെ ഇട്ട് നന്നായി കൂട്ടി തിരുമ്മി കഴുകിയതിന് ശേഷം അതിലേക്ക് വെള്ളം ഒട്ടും ഇല്ലാതെ എടുത്തിട്ട് അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് അതുപോലെ കുറച്ച് ചതച്ച മുളകും കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സാക്കി വെച്ചു കേട്ടോ. നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് വയ്ക്കുക. ഇതൊരു ഏകദേശം ഒരു അരമണിക്കൂർ വയ്ക്കണേ. നന്നായി എന്നിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. കൈ ഉണ്ടെങ്കിൽ കൈ കൊണ്ട് മിക്സ് ചെയ്യണം കേട്ടോ ഏറ്റവും നല്ലത്. നല്ല എരിവുള്ള മുളകായ കാരണം ഞാൻ കൈ ഉപയോഗിക്കാതെ കയ്യിൽ വെച്ച് മിക്സ് ചെയ്യുന്നത് കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. വെള്ളം ഒട്ടും പാടില്ല, അത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. വെള്ളം വാർന്നതിന് ശേഷമാണ് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചതച്ച മുളകും ഇട്ടിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെക്കുന്നത് കേട്ടോ, മാരിനേറ്റ് ചെയ്ത് വെക്കുന്നത്. എല്ലാ പീസും എടുത്തിട്ടുണ്ട് കേട്ടോ. ചിക്കൻ്റെ കഴുത്തും എടുത്തിട്ടുണ്ട്, ലിവറും എല്ലാം എടുത്തിട്ടുണ്ട്. എല്ലാം മിക്സാക്കി മാറ്റി വെച്ചു. ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഒരു പാൻ ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ കുറച്ച് ഒഴിച്ച് കൊടുത്ത് നന്നായി ചൂടാവുമ്പോൾ നമ്മുടെ ചിക്കൻ്റെ പീസസ് ഇട്ട് നന്നായി ഒന്ന് മൊരിയിച്ചെടുക്കണം കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം മൊരിയിക്കാനായിട്ട്. അധികം ഹൈയും പാടില്ല, ലോ ഫ്ലെയിമും പാടില്ല, പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. എണ്ണ നന്നായി ചൂടായതിന് ശേഷമേ നമുക്ക് പി ചിക്കൻ്റെ പീസ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ അടിക്ക് പിടിക്കുകയെ. അതും പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പം നമ്മൾ ചിക്കൻ്റെ പീസ് ഇട്ട് കൊടുത്തു. നമ്മൾ ചിക്കൻ അധികം വലിയ സൈസുമായിട്ടല്ല, അധികം ചെറിയ സൈസായിട്ടല്ല കട്ട് ചെയ്തത്, മീഡിയം സൈസിലാണ് കട്ട് ചെയ്തത് കേട്ടോ. ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഉപ്പും മുളകൊക്കെ നന്നായി പിടിക്കും. വലിയ പീസസ് ആകുമ്പോൾ വിചാരിച്ച പോലെ ഉപ്പും മുളകൊന്നും പിടിക്കില്ല. ഇപ്പം ഏകദേശം ആയിട്ടുണ്ട്. ഞാനെല്ലാം വാ വാറ്റിയെടുത്തു കേട്ടോ. എല്ലാം അതും നന്നായി ഒരു മൂന്ന് ട്രിപ്പ് ഉണ്ടായിരുന്നു, എല്ലാം ഫ്രൈ ചെയ്തെടുത്തു. അതിൽ നിന്ന് കുറച്ച് ഓയിൽ മാറ്റിയിട്ട് ആ ഓയിലിൽ തന്നെ നമ്മൾ ഇഞ്ചി, സവോള, പച്ചമുളക് എന്നിവ ചേർത്ത് കുറച്ചും കൂടി ഉപ്പും കൂടി കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സാക്കി കേട്ടോ. ഇനി നന്നായി ഒന്ന് വഴന്ന് വരണം. നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മളിപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ വെളുത്തുള്ളി ചേർക്കുന്നില്ല, കുറച്ചും കൂടി കഴിഞ്ഞിട്ടേ ചേർക്കുന്നുള്ളൂ കേട്ടോ. ഏകദേശം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. പിന്നെ അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് നന്നായി ഒന്ന് മിക്സാക്കുന്നുണ്ട് കേട്ടോ. നന്നായി ഒന്ന് ആ പച്ചമണം മാറണം പൊടികളുടെ, അതുവരെ വഴറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ.
നന്നായി വഴന്ന് കഴിയുമ്പോൾ നമ്മൾ പിന്നെ ഇതിലേക്ക് ചെറുതായി അരിഞ്ഞ നമ്മുടെ തക്കാളി പീസസ് ഇട്ട് നന്നായി ഒന്നും കൂടി വഴറ്റണം കേട്ടോ. ഇനി തക്കാളി നന്നായി വെന്ത് വരണേ, മേഷായി വരണം നന്നായിട്ട്. നമുക്ക് കുറച്ച് നേരം സിമ്മിൽ വെച്ചിട്ട് വേണം ആക്കാൻ, കാരണം ആ തക്കാളിയുടെ ജ്യൂസൊക്കെ ഇറങ്ങി നന്നായി യോജിച്ച് വരണം. നന്നായി മിക്സാക്കി സിമ്മിൽ വെച്ച് വഴറ്റിയെടുക്കാം കേട്ടോ. ഏകദേശം വഴന്നു വന്നപ്പം നമ്മൾ ക്ലീനാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ വെളുത്തുള്ളി ഉണ്ടല്ലോ, അതങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുക ചെയ്തത്. ചതച്ചിട്ടുമില്ല മുറിച്ചിട്ടുമില്ല കേട്ടോ. ഒന്ന് ജസ്റ്റ് തിളച്ചാൽ മതിയല്ലോ, അത് നന്നായി ഒന്ന് കുക്കായി വരും. പിന്നെ ഞാൻ ഒരു അരപ്പുണ്ടാക്കുകയാണ്. അതിൽ തേങ്ങ, കുരുമുളക്, ഒരു നാല് ഏലക്കായ, നാല് കരിയാമ്പൂവ്, ഒരു ചെറിയ കഷ്ണം പട്ട, കുറച്ച് നമ്മുടെ പെരിഞ്ജീരകം എന്നിവ ചേർത്ത് നമ്മൾ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ആ അരപ്പ് ഇതിലേക്ക് ചേർക്കുകയാണ് ചെയ്തത്. കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് ഞാൻ ഒന്നും കൂടി നന്നായി ആ അരപ്പിൻ്റെ അതുണ്ടല്ലോ അത് ഇതിലേക്ക് ചേർത്ത് ഒന്നും കൂടി കൊടുത്തു കേട്ടോ. കുറച്ചും കൂടി വെള്ളം വേണമെന്ന് തോന്നി, അപ്പോൾ കുറച്ചും കൂടി വെള്ളം ഇനി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നന്നായി ഒന്ന് തിളയ്ക്കണം. ഇനി നമ്മൾ വളരെ കുറച്ച് ഉപ്പ് ഇട്ടിട്ടുള്ളൂ, കാരണം നമ്മൾ കഷ്ണങ്ങളിലൊക്കെ ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ തിരുമ്മി വെച്ച കാരണം അത് നന്നായി പിടിച്ചിട്ടുണ്ടാവും. കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് നമ്മളിനി നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. നന്നായി തിളച്ചതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കൻ്റെ പീസസ് ഇതിലേക്ക് തട്ടിക്കൊടുക്കുക, മിക്സ് ചെയ്യുക. പുതിനയിലയും മല്ലിയിലയും ആവശ്യമെങ്കിൽ മുകളിൽ കട്ട് ചെയ്ത് വിതറി കൊടുക്കുക. നമ്മുടെ ചിക്കൻ കറി തയ്യാറായി. ചിക്കൻ വറുത്ത് തേങ്ങ അരച്ച കറിയാണ് ഇത്. ചപ്പാത്തിക്കും ചോറിനും പൊറോട്ടയ്ക്കും അപ്പത്തിനും എല്ലാ ഐറ്റംസിൻ്റെ കൂടി നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇറക്കണതിന് തൊട്ട് മുമ്പായിട്ട് മല്ലിയിലയും പുതിനയിലയും ആവശ്യമെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് മുകളിൽ വിതറി കൊടുക്കാം കേട്ടോ. നല്ല സ്വാദാണ് ഇത് കഴിക്കാനായിട്ട് കേട്ടോ. ഒന്ന് തിളയ്ക്കണം, കാരണം തിളയ്ക്കുമ്പോഴാണ് നന്നായി അതങ്ങോട്ട് നന്നായി പിടിച്ച് വരുള്ളൂ. അതോടുകൂടി മൂടിയും വെക്കുക. അപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് കുറച്ച് ഗ്രേവി ആയിട്ടുള്ളൊരു കറിയാണ്, വേറെ ഗ്രേവിയുടെ ആവശ്യമൊന്നുമില്ല. ചിക്കൻ കറി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. പറയുമ്പോൾ തന്നെ വായിൽ വെള്ളം വന്നു തുടങ്ങി, കാരണം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വേറെ ചിക്കൻ മസാലയൊന്നും നമ്മൾ ചേർത്തിട്ടില്ല കേട്ടോ. അപ്പം എല്ലാവരും ട്രൈ ചെയ്യണേ.